Chalakudy parliament മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി കെ.എ. ഉണ്ണികൃഷ്ണൻ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ആദ്യഘട്ട പര്യടനം നടത്തി. ബിജെപി കയ്പമംഗലം മണ്ഡലം ഓഫീസിന് മുൻപിൽ മണ്ഡലം നേതാക്കളുടെയും വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു.
भारत माता की जय! भारत माता की जय! जय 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 एनडीए! जय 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 एनडीए! जय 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 बीजेपी! जय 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 बीजेपी! भारत माता की जय!
തുടർന്ന് ഗണേശൻ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലെ കയ്പമംഗലം നിയോജകമണ്ഡലത്തിലെ പ്രചരണം ഇന്ന് രാവിലെ ആല ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചതാണ്. വളരെ സന്തോഷപരമായ ഒരു പര്യടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ദേശീയ ജനാധിപത്യ സഖ്യത്തിനോട് ചേർന്ന് നിൽക്കുന്നൊരു കാഴ്ചയാണ് എല്ലാ പഞ്ചായത്തുകളിലും കാണാനായിട്ട് സാധിച്ചത്. ദേശീയ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിജി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് 400 സീറ്റാണോ 410 സീറ്റാണോ എന്നൊരു സംശയം മാത്രമേ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമുള്ളൂ. നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന ആദർശങ്ങളും ആശയങ്ങളും നടപ്പിലാക്കുവാൻ, ഈ രാജ്യത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിൽ വരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അപ്പോൾ നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരണമെന്ന് കേരളത്തിലെ ജനങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കയ്പമംഗലത്തെ മുഴുവൻ പ്രവർത്തകരും വളരെ ആവേശത്തിലാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിനെ വിജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ. എന്തായാലും ചാലക്കുടിയിൽ ഒരു അട്ടിമറി വിജയം ദേശീയ ജനാധിപത്യ സഖ്യം പ്രതീക്ഷിക്കുന്നു. അതുണ്ടാകും എന്ന് ഞങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ, മണ്ഡലം പ്രഭാരിയും ജില്ലാ cell coordinator PS. Anilkumar, general secretary Suresh Pallath, Edavilangu മണ്ഡലം president Selvan Manakkattupadi, general secretary Prince Thalassery, ജില്ലാ ഒബിസി മോർച്ച ജനറൽ സെക്രട്ടറി സതീശൻ തെക്കിനിയേടത്ത്, ജില്ലാ എസ്.സി മോർച്ച സെക്രട്ടറി രാജേഷ് കൊട്ടാരത്ത്, ജില്ലാ കർഷക മോർച്ച കമ്മിറ്റി അംഗം പുഷ്കരൻ തേവർക്കാട്ടിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വിശ്വൻ, ജി.സി. അനിൽ, മണ്ഡലം സെക്രട്ടറിമാരായ റീന സുരേഷ്, ഇന്ദിര ശിവരാമൻ, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് ഹരിപ്രസാദ് തുടങ്ങിയവർ സ്വീകരണത്തിലും പുഷ്പാർച്ചനയിലും പങ്കെടുത്തു.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച 18 കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.